നമുക്ക് ബാലന്റെ ഗോമതിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് ദേവമംഗലത്തുള്ള എല്ലാവരും ധർമ്മ സങ്കടത്തിലാ. കാരണം മറ്റൊന്നുമല്ല, ധർമ്മന്റെ കല്യാണം മുടങ്ങിയതാണ് ഏറ്റവും പ്രധാന വിഷയം. ഇനിയിപ്പം ഒരു വിവാഹം ഇടപെടി നടത്തുകയെന്ന് വെച്ചാൽ അതത്ര എളുപ്പമുള്ള കാര്യമില്ല. ഇനി പെൺവീട് പോയി കണ്ട് പെൺകുട്ടി ഇഷ്ടപ്പെട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു ബന്ധം ഉറപ്പിക്കാന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ഉപരി ധർമ്മന് സങ്കടമായിരുന്നു. ഇനിയിപ്പം വിവാഹമേ വേണ്ട എന്നൊരു ചിന്തയായിരുന്നു ധർമ്മന്. ബാലനും ഗോമതിക്കും നല്ല വിഷമായി. ബാലൻ മുറി വിഷമിച്ചിരിക്കണ സമയത്ത് ഗോമതി വന്നു. ഗോമതി വന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും ബാലേട്ടാ? എല്ലാം ദേ സ്വന്തം സഹോദരന്മാരെ കാരണമല്ലേ നശിപ്പിച്ച്. എന്നാലും സ്വന്തം ചോരയായിട്ടും ധർമ്മനോട് ഇത്ര പോലൊരു സ്നേഹമില്ലാതെ പോയല്ലോ അവർക്ക്. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അവരിൽ നിന്ന് ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി, ആരാണെങ്കിലും ചെയ്യും ഇങ്ങനത്തെ ഒരു കാര്യം. ഇത്ര നീച പ്രവൃത്തി ചെയ്യാനായിട്ട് അവർക്ക് എങ്ങനെ തോന്നി? സ്വന്തം അനുജന് എങ്ങനെയും ജീവിതം ഉണ്ടാവട്ടെ, അവൻ കര കയറി പോട്ടെ എന്ന് ചിന്തിക്കുന്നതിന് പകരം അവനെ കുഴിയിലേക്ക് തള്ളിയിടുവല്ലേ ചെയ്തേ. ഗോമതി പറഞ്ഞു, ശരിയാ, ഇതങ്ങനെ പൊറുക്കാൻ പറ്റുന്ന കാര്യമില്ല. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഞാൻ പോയി എനിക്കെന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ട് മാത്ര, അല്ലെങ്കിൽ ഇതിനെ പ്രതികാരം ഞാൻ വീട്ടിയണം. ധർമ്മനെ ഓർത്തിട്ട് മാത്ര. ധർമ്മം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം ഇനി ഉണ്ടാകാൻ പാടില്ല, തന്റെ വിവാഹം മുടങ്ങിയതിന്റെ പേരില്. അതിനുശേഷം ബാലൻ കടയിലേക്ക് ചെല്ലുക. ഗോമതി സ്റ്റോഴ്സിൽ ചെന്ന് കഴിഞ്ഞപ്പോ രാമേട്ടൻ വന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചു. രാമേട്ടൻ അറിഞ്ഞപ്പോ വിഷമായി. ബാലൻ ഇങ്ങനെ ആലോചിച്ചു. ബാലൻ പറഞ്ഞു, ഇനി ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല രാമേട്ട. എന്താ ബാല, എന്താ തീരുമാനം? അല്ല, ഒരു പക്ഷെ ഇനിയിപ്പോ ദേവമംഗലത്ത് നിന്നിട്ടാണെങ്കിലോ ധർമ്മന്റെ വിവാഹം മുടങ്ങണേ. ഇനിയിപ്പോ ധർമ്മനെ ഞങ്ങൾ എത്ര വിവാഹം കൊണ്ടുവന്നാലും അതൊന്നും നടക്കാൻ പോകുന്നില്ല, എല്ലാം കൃഷ്ണമംഗലംകാര് മുടക്കുള്ളൂ. അല്ല, ഇനിയിപ്പോ എന്താ ബാല ചിന്തിക്കണേ? ഞാൻ നോക്കിയിട്ട് ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ രാമേട്ട. എന്ത് വഴി? ധർമ്മൻ അങ്ങോട്ടേക്ക് ചെല്ലട്ടെ, കൃഷ്ണമംഗലത്തേക്ക്. കൃഷ്ണമംഗലത്തേക്കോ? അവൻ അങ്ങോട്ട് പോകുന്ന നിനക്ക് തോന്നുന്നുണ്ടോ ബാല? ഞാൻ നോക്കിയിട്ട് വേറൊരു വഴിയും കാണുന്നില്ല. അവനവിടെ പോയി നിൽക്കട്ടെ. അവന്റെ ജീവിതം ഞാനായിട്ട് ഒരിക്കലും താറുമാറാക്കാൻ പാടില്ല. അവനൊരു നല്ല ജീവിതമുണ്ട്. അവന് പറ്റിയൊരു ബന്ധം കണ്ടുപിടിച്ച് നടത്തി കൊടുക്കുകയാണെങ്കിൽ നല്ല കാര്യമല്ലേ? അല്ല ബാല, അവനങ്ങനെ പോയി നിൽക്കുവോ? അവൻ ഇത്രയും കാലം ഇവിടെയല്ല നിന്നേ. അതൊക്കെ ശരിയാ രാമേട്ടാ, എനിക്ക് അവന്റെ ഭാവിയും കൂടെ നോക്കണ്ടേ. ഇവിടെ നിന്ന അവനൊരു ഭാവി ഇല്ലാതായി തീരും, അവന്റെ ജീവിതം ഇല്ലാതായി തീരും. ഇവിടെ നിൽക്കുന്നല്ലേ അവന്റെ ചേട്ടന്മാരുടെ പ്രശ്നം. അവിടെ പോയി നിൽക്കട്ടെ. അവിടെ പോയി നിൽക്കുമ്പോ എല്ലാം ശരിയാവും. അല്ല, നിനക്കതിന് സാധിക്കുമോ ബാല? സാധിക്കണം രാമേട്ട, അവന്റെ ജീവിതത്തെ ഓർത്തിട്ട്. ഇനിയിപ്പൊ കടയെന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, നമ്മൾ അവനെയും കൂടെ നോക്കണം, അവന്റെ ജീവിതം നോക്കണ്ടേ. അങ്ങനെ ബാലൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു.
അതിനുശേഷം ബാലൻ വൈകുന്നേരം വീട്ടിലേക്ക് വരുക. വീട്ടിലേക്ക് വന്ന് ഗോമതിയോട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കണമെന്ന് ആലോചിച്ചു. പിന്നീട് ഓർത്ത് വേണ്ട, ഇത്തിരി കഴിയുമ്പം പറയാം എന്ന് ചിന്തിച്ച് ബാലനിരുന്നു. അതേ സമയത്ത് കല്യാണം മുടങ്ങിയതിന്റെ സന്തോഷത്തിലായിരുന്നു അനന്തനും അച്യുതനും എല്ലാവരും. ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമില്ല, ബാലൻ കൊമ്പ് ഉയർത്തില്ല, വേറൊന്നുമല്ല, ഈ ബാലന്റെ മോനെ ഒടിഞ്ഞു. ഇനിയിപ്പം ബാലന് കൂടുതലൊന്നും സംസാരിക്കാനും വരത്തില്ല, വെല്ലുവിളിയും നടത്തില്ല. എന്തൊക്കെ വെല്ലുവിളികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവന്റെ അഹങ്കാരത്തിന്റെ കൊമ്പൊടിഞ്ഞല്ലോ എന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. അലോക് പറഞ്ഞു, എന്താണ് നല്ലൊരു കാര്യമാ, ഒരു മികച്ച തീരുമാനമായി പോയി നമ്മൾ ചെയ്തത്. ഇനി ഒരു കാരണവശാലും ബാലന് ചെറിയച്ഛനെ കല്യാണം ആലോചിച്ചിട്ട് വരില്ല. പക്ഷെ ഇന്ദിരാമ്മയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഇങ്ങനെയൊരു കാര്യം ഒരിക്കലും പ്രതീക്ഷയില്ല. സ്വന്തം അനുജന്റെ വിവാഹം തന്നെ മുടക്കാൻ ശ്രമിക്കുക, അത് ദേവമംഗലത്തെ ബാലനെ തോൽപ്പിക്കാനാണ്. പക്ഷെ അവിടെ തോറ്റുപോകുന്ന സ്വന്തം അനുജനാണ്, അവന്റെ ജീവിതമാണ് തകരുന്നത് എന്നൊന്നും ഇവർ ചിന്തിക്കുന്ന പോലും ഇല്ല. അതൊക്കെ ഓർത്തപ്പോ ഇന്ദിരാമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്. അതേസമയം വൈകുന്നേരം എല്ലാവരും കൂടെ ആഹാരം കഴിക്കാനിരിക്കുക. ആഹാരം കഴിക്കാനിരിക്കുന്ന സമയത്ത് ബാലൻ ധർമ്മനോട് പറഞ്ഞു, ധർമ്മ, ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. എന്താ അളിയ, എന്താ കാര്യം എന്താ? ഇനി നീ ഇവിടെ നിൽക്കണ്ട. നിക്കണ്ടെന്നോ? എന്താ പറഞ്ഞേ? അതെ, നീ ഇവിടെ നിൽക്കണ്ട, നീ നിന്റെ വീട്ടിലേക്ക് പോയിക്കോ. വീട്ടിലേക്ക് പോകാനോ? അളിയൻ എന്ത് വർത്താനാ പറയണേ? ഇത്രയും നാള് ഞാൻ ഇവിടെയല്ലേ നിന്നേ, പിന്നെ എന്താ പെട്ടെന്ന് ഇങ്ങനെ തോന്നാൻ? വേണ്ട, നിന്റെ വീട് അതല്ലേ, നീ അവിടെ പോയി നിന്നാ മതി. അല്ലെങ്കിലും ദേവമംഗലങ്കാരുടെ ശത്രുതയാ കൃഷ്ണമംഗലക്കാർക്ക്. ഇനിയിപ്പം ഞാൻ നോക്കിയിട്ട് ഒരു പോംവഴി മാത്രമേ ഉള്ളൂ അവരുടെ ശത്രുത മാറ്റാനായിട്ട്. നീ അങ്ങോട്ടേക്ക് പോയിക്കോ, അല്ലെങ്കിൽ നീ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? എന്നെ എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്താനായിട്ടാ കൃഷ്ണമംഗലങ്കാർ ശ്രമിച്ചോണ്ടിരിക്കണേ. അതുകൊണ്ട് നീ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് എനിക്കൊരു താല്പര്യമില്ല. നിന്റെ വീട് അവിടെയാ, നീ പോയിക്കോ. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, എന്താ ബാലേട്ടെ പറയണേ? ബാലേട്ടൻ എന്താ പറയണേ? എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. അതും പറഞ്ഞ് ബാലനും കൂടി ചാടി എഴുന്നേറ്റു. മുറിയിലേക്ക് ചെന്നു. അലമാരി തുറന്നിട്ട് അലമാരിക്കകത്തിരുന്ന് ധർമ്മന്റെ കുറെ ഡ്രസ്സുകളെല്ലാം വാരി ഒരു ബിഷോപ്പറിനകത്തേക്ക് വെച്ചു. അതുമായിട്ട് നേരെ ഹാളിലേക്ക് വന്ന് ധർമ്മന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇപ്പോഴിറങ്ങിക്കോളാം, ഈ നിമിഷം, ഒരു നിമിഷം പോലും നിന്നെ ഇവിടെ കണ്ടുപോയേക്കല്ലേ. ആര്യം പറഞ്ഞു, അച്ഛൻ എന്തായി കാണിക്കണേ? മാമനെ ഇറക്കി വിടാനോ? ഇന്ന് വരെ ബാലൻ അങ്ങനെയും ചെയ്തിട്ടില്ല. അവരൊക്കെ ജനിച്ചപ്പം മുതൽ ധർമ്മനെ കണ്ടോണ്ടിരിക്കുന്ന ഒരു മൂത്ത സഹോദരൻ എന്നുള്ള സ്നേഹമായിരുന്നു ആനന്ദിനും ആര്യനും ആകാശിനും ഒക്കെ ധർമ്മനോടുണ്ടായിരുന്നേ. ആ സമയത്ത് ധർമ്മം പറഞ്ഞു, അളിയ എന്നെ ഇറക്കി വിടാനോ? ഞാൻ പോകത്തില്ല, ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാനാ. നിനക്ക് വീടുണ്ട്, നീ മര്യാദയ്ക്ക് നിന്റെ വീട്ടിലേക്ക് പോയിക്കോണം. ഇനി നിനക്ക് ഇവിടെ കിടക്കാൻ പറ്റില്ല, പറഞ്ഞു കേട്ടല്ലോ. ആനന്ദ് പറഞ്ഞു, അച്ഛാ, അച്ഛൻ ഇങ്ങനെ കടുത്ത തീരുമാനങ്ങളൊന്നും എടുക്കരുത്. മാമൻ ഇത്രയും കാലം ഇവിടെ ആയിരുന്നല്ലോ, പിന്നെ പെട്ടെന്ന് പോകാൻ പറഞ്ഞ എങ്ങനെയാ ശരിയാവുന്നേ? എങ്ങനെയാണല്ലോ എനിക്ക് കുഴപ്പമില്ല, ഇനി ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കണ്ട, പെട്ടെന്ന് പോയിക്കോണം, ഇറങ്ങി പോടാ പുറത്ത്. അതൊക്കെ പറഞ്ഞ് ധർമ്മനെ കയ്യെ പിടിച്ചു വലിച്ചോണ്ട് അങ്ങോട്ട് പുറത്തേക്ക് ആക്കുക. ധർമ്മന് ഭയങ്കര ടെൻഷനായിപ്പോയി. ഗോമതിയൊക്കെ കരഞ്ഞോണ്ട് പുറകെ വരുവോ, എന്താ ബാലേട്ടെ കാണിക്കണേ? പക്ഷെ ബാലനത് മൈൻഡ് പോലും ചെയ്തില്ല.
അപ്പോഴേക്കും ആര്യനും ആകാശവും ഒക്കെ വന്നിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛൻ മാമനെ തിരികെ വിളിക്ക്, മാമനിവിടെ ഇല്ലാതെ പറ്റില്ല. പക്ഷേങ്കിൽ ബാലനത് അംഗീകരിക്കാൻ കൂട്ടാക്കില്ല. ധർമ്മനൊന്ന് നോക്കി. ആ ബിഷോപ്പറും കൈ പിടിച്ച് ധർമ്മം പുറത്തേക്ക് ഇറങ്ങുക. ധർമ്മന്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. ആ കാഴ്ച കണ്ടപ്പോ ഗോമതി അവിടെ നിന്ന് വാവിട്ട് നിലവിളിക്കുവാണ്. ബാക്കി എല്ലാരും കടച്ചിലോട് കടച്ചില്ല. മീനാക്ഷി, മിത്ര എല്ലാവർക്കും ഭയങ്കര സങ്കടമാ ധർമ്മന്. പക്ഷെ അച്ഛൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് അവർക്കൊന്നും മനസ്സിലായതുമില്ല. ബാലൻ തീരുമാനം എടുത്തെങ്കിൽ ധർമ്മന്റെ ജീവിതം നന്നാവാൻ വേണ്ടിയിട്ടായിരുന്നു. ധർമ്മന് നല്ലൊരു വിവാഹാലോചന വേണം, അവന്റെ വിവാഹം നടക്കണം. ഇവിടെയാണെങ്കിൽ അത് നടക്കില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. പിന്നീട് ധർമ്മൻ അങ്ങോട്ട് ചെന്ന് കയറുമ്പോ ഇന്ദിരാമ്മ ധർമ്മന്റെ കൈ പിടിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവാ. ഇന്ദിരാമ്മയ്ക്ക് സന്തോഷമായി, എന്റെ മോൻ ഇപ്പോഴെങ്കിലും വന്നല്ലോ, നല്ല കാര്യമായി, എത്ര നാളായിടാ വിളിക്കണത്, ഇങ്ങോട്ട് കൊണ്ടുപോവാ എന്ന് പറഞ്ഞാൽ കവറൊക്കെ മേടിച്ചോണ്ട് പോയി ധർമ്മന്റെ മുറിയിലേക്ക് കൊണ്ടുപോയി വെച്ചു. ഇതേ സമയം ബാലൻ മുറിയിലേക്ക് കയറി പൊട്ടിക്കരയുക. ബാലന്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. ഇത്രയും വർഷങ്ങളായി ഇന്ന് വരെ ഒരു കാര്യത്തിന് പോലും അകറ്റി നിർത്തിയിട്ടില്ല. ഈ കുടുംബത്തിന്റെ ഐശ്വര്യമായിരുന്നു ധർമ്മന്. ആ ഐശ്വര്യമാണ് പടിയിറങ്ങി പോയിരിക്കുന്നത്. പക്ഷെ തനിക്ക് ഇതല്ലാതെ വേറെ നിവൃത്തിയില്ല. അവനോടുള്ള സ്നേഹം കൂടുതൽ കൊണ്ടാ ഇങ്ങനെ ചെയ്യുന്നേ. അല്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അവന്റെ നല്ല വിവാഹം പോലും നടക്കില്ല ഇവിടെ നിന്നാല്. ഇനിയിപ്പോ അവന്റെ ചേട്ടന്മാര് പരിശ്രമിച്ചിട്ട് വിവാഹം നടത്തട്ടെ. താൻ ഇനിയിപ്പോ എത്ര വിവാഹം ആലോചിച്ചെന്ന് പറഞ്ഞാൽ അതെല്ലാവരും മുടക്കും. ധർമ്മം വന്നെന്നറിഞ്ഞപ്പോ അനന്തനും അച്യുതനൊക്കെ ഭയങ്കര സന്തോഷം. ധർമ്മന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ഇപ്പോഴെങ്കിലും നിനക്ക് നല്ല ബുദ്ധി തോന്നിയല്ലോ, നിനക്ക് അങ്ങോട്ടേക്ക് വരാൻ തോന്നിയല്ലോ. ആ ഗോമതി സ്റ്റോഴ്സ് ബാലൻ ആവശ്യം കഴിഞ്ഞപ്പോ നിന്നെ തള്ളിക്കളഞ്ഞില്ലേ, ഞങ്ങൾക്കറിയായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കൂന്ന്. എടാ നിന്റെ വിവാഹം കൂടെ കഴിഞ്ഞതിന് ശേഷമായിരുന്നെങ്കിലോ നീ ആ പെൺകുട്ടിയെ വിളിച്ചോണ്ട് ഇറങ്ങേണ്ടി വരില്ലായിരുന്നോ. ഇപ്പം മനസ്സിലായല്ലേ ആ ബാലൻ ആരാ എന്താ ഏതാന്നൊക്കെ. അപ്പോഴേക്കും ധർമ്മന് ദേഷ്യം ഇരട്ടിച്ചു വന്നു. ധർമ്മ പറഞ്ഞു, നിങ്ങളൊരു അക്ഷരം മിണ്ടി പോയേക്കരുത്, എന്റെ കല്യാണം മുടക്കിയിട്ട് വന്ന് നിൽക്കുന്നു, നാണമുണ്ടോ നിൽക്ക് എന്റെ മുന്നിൽ നിങ്ങനെ സംസാരിക്കാൻ. ഇന്ദിരാമ്മ പറഞ്ഞു, പോട്ടണ മോനെ, ഇനിയിപ്പോ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. അലോക് പറഞ്ഞു, അതെ ചെറിയച്ഛൻ വിഷമിക്കൊന്നും വേണ്ട, ചെറിയച്ഛന് നല്ലൊരു ആലോചന കൊണ്ടുവരും. അച്ഛനും വല്യച്ഛനെല്ലാം ചേർന്ന് നല്ലൊരു കുടുംബത്തിൽ നല്ലൊരു പെൺകുട്ടിയെ കണ്ടെത്താൻ പറ്റും. പിന്നെ നല്ലൊരു പെൺകുട്ടി, മിണ്ടാതിരുന്നോണം അവിടെ, കൂടുതലൊന്നും പറയണ്ട. ആ ധർമ്മന്റെ കല്യാണം മുടങ്ങായിട്ട് വേറൊരു കാരണം കൂടെ ഉണ്ട്. ധർമ്മന്റെ ദേവമംഗലത്താണ് നിൽക്കുന്നതെന്ന് അറിഞ്ഞിട്ട് കൃഷ്ണമംഗലത്തെ ചോരയാണ്, അനന്തന അച്യുതനൊക്കെ അനുജനാണ്. ദേവമംഗലത്ത് നിൽക്കുന്നിടത്തോളം കാലം കല്യാണം നടക്കില്ല. കാരണം കല്യാണം നടത്താൻ സമ്മതിക്കില്ല അനന്തനും അച്യുതനും ഒക്കെ. അതും കൂടെയൊക്കെ ഓർത്തിട്ടാണ് ബാലൻ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത്. എന്തായാലും തങ്ങൾ ഇവിടെ ജയിച്ചു, ഇനിയിപ്പോ കുഴപ്പമില്ല, ബാലനെ തറ പറ്റിച്ചു എന്നൊരു ചിന്തയുണ്ടായിരുന്നു അനന്തന്റെ അച്യുതന്റെ മനസ്സിൽ. പക്ഷെ ധർമ്മൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തായിരുന്നു. ധർമ്മൻ അറിയാം ഇവരൊന്നും ഒരിക്കലും തന്നോട് സ്നേഹത്തോടെ ഒരിക്കലും പെരുമാറാൻ പോകുന്നില്ല. ദേവമംഗലത്ത് കിട്ടുന്ന ആ സ്വാതന്ത്ര്യം കാര്യങ്ങളൊന്നും ഇവിടെ തനിക്ക് കിട്ടില്ല. അത്ര സ്നേഹത്തോടെ തന്നെ ആരും പരിചരിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് ചില തീരുമാനമൊക്കെ ധർമ്മന്റെ മനസ്സിലുണ്ട്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇവർക്കിട്ടൊരു പണി കൊടുക്കണം. തന്റെ കല്യാണം മുടക്കിയതാണെങ്കിൽ താൻ പണി കൊടുക്കുക തന്നെ ചെയ്യും എന്ന് ധർമ്മം വിചാരിച്ചു. അതേസമയം ദേവമംഗലത്ത് ഒരു മരണവീട് പോലെ അവസ്ഥയായിരുന്നു. ധർമ്മൻ പോയി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടം, വിഷമം. ആരിനും ആനന്ദിനും ആകാശിനൊക്കെയാണ് വിഷമം. കാരണം എപ്പോഴും തമാശയൊക്കെ പറഞ്ഞ് ഒരപ്പൊട്ട തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ചിരിക്കണല്ലേ. പെട്ടെന്ന് അങ്ങോട്ട് ധർമ്മം പോയി കഴിഞ്ഞപ്പോൾ അവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ബാലനെ ഗോമതിയാണെങ്കിലും കുറ്റപ്പെടുത്തുന്നുണ്ട്. ബാലനെ എന്ത് പരിപാടിയാണ് കാണിച്ചേ, അവനെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടേണ്ട കാര്യം ഇല്ലായിരുന്നു. അവന് കടയിലെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് നോക്കുന്നില്ലായിരുന്നു. പിന്നെ എന്താ ബാലേട്ട കാണിച്ചേ? ബാലനെ കുറ്റപ്പെടുത്തുക. ബാലൻ പക്ഷെ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ബാലനറിയാം താൻ ചെയ്ത കാര്യം എന്തുകൊണ്ട് ശരിയാണ്, ഒരു മികച്ച തീരുമാനമാണ്. ഇനിയിപ്പോൾ അവൻ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അവന്റെ കല്യാണം കാര്യങ്ങളൊക്കെ നടക്കുക തന്നെ ചെയ്യും. നല്ലൊരു പെൺകുട്ടി അവന്റെ ജീവിതത്തിലേക്ക് വന്നാൽ മതി. ഇതല്ലാതെ വേറെ നിവൃത്തിയില്ല. കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും കുഴപ്പമില്ല, അവനെ തിരികെ ഇങ്ങോട്ടേക്ക് വിളിക്കാം. പക്ഷെ തൽക്കാലത്തേക്ക് അവിടെ നിൽക്കട്ടെ എന്നൊരു ചിന്ത. അതേസമയം ദേവമംഗലത്തെ തോൽപ്പിച്ചു എന്നൊരു ചിന്ത കൃഷ്ണമംഗലത്തുള്ളവർക്ക്. പക്ഷെ ഇനിയിപ്പം ധർമ്മൻ അവിടെ നിന്നിട്ട് നല്ല പണി തന്നെ കൊടുക്കുക തന്നെ ചെയ്യും. ഒടുവിൽ ഇന്ദിരാമ്മയുടെ കയ്യിൽ നിന്ന് ആ വിവരങ്ങളൊക്കെ ചോർന്ന് കിട്ടുകയും ചെയ്യും. ആരുടെ പേരിലാണ് കൃഷ്ണമംഗലം തറവാടും വീടും ഒക്കെ ഇരിക്കണേ, അത് ഗോമതിയുടെ പേരിലാന്ന് അറിഞ്ഞാൽ പിന്നെ ഉറപ്പായിട്ടും ധർമ്മൻ അതൊന്ന് പറയും. ധർമ്മത പറയേണ്ട താമസം. ബാലനാണെങ്കിലും ഗോമതിയാണെങ്കിലും നല്ല കണക്കിന് കൊടുക്കുക തന്നെ ചെയ്യും കൃഷ്ണമംഗലക്കാർക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.